രാവും പകലും ഇപ്പോൾ ഒരേ മഴയാണ്, നിർത്തത്തേയില്ല. ഇടയ്ക്കൊന്ന് തുള്ളി മുറിഞ്ഞ് ഒന്ന് തോരുന്ന സമയത്താണ് പുറത്തോട്ടിറങ്ങി ഞാൻ വല്ലതുമൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ചിരട്ടയൊക്കെ നമ്മൾ കാക്കയെ കൊത്തി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടും. അതൊക്കെ പിന്നെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ ദാ ഈ ചട്ടിയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് തട്ടിക്കളയും കേട്ടോ. അങ്ങനെ വെച്ചേക്കത്തില്ല, കൊതുവിൻ്റെ ശല്യം കൂടാൻ പാടില്ലല്ലോ. ഇപ്പം എല്ലായിടത്തും ഒരുപാട് അസുഖങ്ങളാണ് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ. നമുക്കിവിടെ നല്ല കൊതുവിൻ്റെ ശല്യമാണ്. അതുകൊണ്ട് പിന്നെ ഈ വെള്ളമൊക്കെ എവിടെയെങ്കിലും കെട്ടി നിൽക്കുവാണെങ്കിൽ ഞാനത് ചരിച്ചങ്ങ് കളയും. എല്ലാ ദിവസവും ഉള്ള പണി എനിക്കതാണ്. പിന്നെ എല്ലാ ദിവസവും ദാ ഇവിടെ ഇങ്ങനെ ഒരു കഴിവൽ എനിക്ക് സ്ഥിരമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇവിടെ കിളിയോ എന്തോ മറ്റോ വന്ന് രാത്രിയിലിരിക്കും. എനിക്ക് ഉറങ്ങാൻ വേണ്ടി വരുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെ ഫുൾ അപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അവനെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ആരാണെന്ന് നിങ്ങളെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ അവിടുന്ന് അവിടേക്കൊന്ന് കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മുറ്റമടി അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴേ ഉള്ളൂ. തറയോട് ഇട്ടേക്കുന്നതുകൊണ്ട് വലുതായിട്ടില്ല. പിന്നെ എവിടെ നിന്നൊക്കെയോ ഇല്ലാത്ത കവറുകളും സാധനങ്ങളും പേപ്പറുകളും ഒക്കെ പറന്ന് നമ്മുടെ ഇങ്ങോട്ട് വന്ന് വീഴും. അത് മാത്രം ഒന്ന് തൂത്ത് മാറ്റിയെടുത്തേ ഉള്ളൂ കേട്ടോ. പിന്നീട് ഇതാ മുറ്റമൊക്കെ അടിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ക്ലീനിങ്ങിന് കയറിയത്, അതും കിച്ചൺ ക്ലീനിങ്ങിന്. അപ്പോൾ കിച്ചണിൽ നിന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ തേച്ച് കഴിയിട്ടിപ്പം കുറച്ച് ദിവസമായി കേട്ടോ, അല്ലാതെ തുടച്ചങ്ങ് വൃത്തിയാക്കലേ ഉള്ളായിരുന്നു. പിന്നെ എല്ലാവരും കർക്കിടകം വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ? ഞാനാണെങ്കിൽ എനിക്കങ്ങനെയുള്ള ഓർമ്മയൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ എല്ലാ മാസവും മലയാളം ഒന്നിൻ്റെ തലേന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. പിന്നെ പിറ്റേന്ന് ഒന്നാം തീയതിയുടെ അന്ന് രാവിലെ എഴുന്നേറ്റ് അമ്മ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ എല്ലാ മാസവും തരാറുണ്ട്. ഇങ്ങനെയുള്ള ആചാരങ്ങളാട്ടോ ഞങ്ങൾക്ക് കൂടുതലായിട്ട്. അല്ലാതെ ഇതിനകത്ത് കർക്കിടകമാണോ എന്നുള്ള രീതിയിൽ എനിക്കറിയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ഇങ്ങനെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഓരോരുത്തരും പറയുന്നത്, അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കി കളയണം എന്നൊക്കെയുള്ള രീതിയിൽ. നമുക്ക് എല്ലാ മാസവും കളയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മകളൊന്നും എനിക്ക് എൻ്റെ ഓർമ്മയിലേ ഇല്ല. പിന്നെ ആ സമയത്ത് അമ്മയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറേ ഉള്ളൂ. ഇവർ ഉണ്ടെങ്കിലൊക്കെ അമ്മയൊക്കെയാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കത്തേ ഉള്ളൂ. നമ്മൾ തനിച്ച് മാറുമ്പോഴാണല്ലോ നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. കല്യാണത്തിന് ശേഷമാണ് ഞാൻ ടോട്ടലി ചേഞ്ച് ആയത് എന്ന് വേണമെങ്കിൽ പറയാം. അത് പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ആചാരങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ ഒന്നാം തീയതി സംക്രാന്തി അങ്ങനെയൊന്നും ഇല്ല, എല്ലാ ദിവസവും ഒരേപോലെയാണ്. പിന്നെ അവിടെ ഉണ്ടെന്ന് വെച്ചാൽ വിഷുവിന് മാത്രം നമ്മൾ കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. അല്ലാണ്ട് എല്ലാ മാസവും ഒന്നാം തീയതിക്കൊന്നും കൈനീട്ടമൊന്നും അവിടെ കൊടുക്കാറില്ല. ഇവിടെ നമുക്ക് പക്ഷേ എല്ലാ ഒന്നാം തീയതിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, പോക്കറ്റ് മണി പോലെ. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്.
അത് ഈ കുട്ടികളായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിള്ളേർ സെറ്റിന് നമുക്ക് എല്ലാവരും ഇങ്ങനെ വന്ന് പറയും, ഒന്നാം തീയതി കൈനീട്ടം കിട്ടിയത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്തെ എത്ര രൂപ കിട്ടിയടാ, എത്ര രൂപ കിട്ടിയടി എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ ചോദിക്കാമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണക്ക് പറയും. അപ്പോൾ അത് നമ്മൾ കൂടുതലൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം, അതൊക്കെയായിരുന്നു. അങ്ങനെ എല്ലാവരും തരും കേട്ടോ. വീട്ടിൽ അമ്മ, മമ്മി, പിന്നെ അമ്മച്ചമ്മ, പിന്നെ മാമന്മാരൊക്കെ വരുവാണെങ്കിൽ അവർ തരും. അങ്ങനെയൊക്കെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിച്ച് വെക്കും. പക്ഷെ ഞാൻ ചിലവാക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ. ചിലവരൊക്കെ അടിച്ച് തെറിപ്പിച്ച് കളയും. ഞാനങ്ങനെ ഇപ്പോൾ എനിക്ക് ഒരു രൂപ കിട്ടിയാൽ പോലും ഞാനത് കൊണ്ട് സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. അങ്ങനെ അധികം ചിലവാക്കുന്ന ഒരു ടീമല്ലായിരുന്നു ഞാനിങ്ങനെ. ഒന്നിനും വേണ്ടിയിട്ടും അധികം അങ്ങനെ ചിലവാക്കാറില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അധികം അങ്ങനെ ചിലവഴിക്കാറൊന്നുമില്ല. ഒരുപാട് ക്യാഷ് കൊടുത്ത് അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാറോ ഇല്ലെങ്കിൽ അങ്ങനെ നമുക്കങ്ങനെയൊന്നും ഒരു അന്നേ അങ്ങനെ ശീലിച്ചോണ്ടായിരിക്കും ഇപ്പോഴും അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും കേട്ടോ. എൻ്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടായാലും ശരി തന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അധികം ഒന്നും ചെയ്യാറില്ല കേട്ടോ. എന്നെപ്പോലുള്ള ആൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒന്നാം തീയതി കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നാം തീയതി രണ്ടാം തീയതി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ഓർമ്മയിൽ പോലും അങ്ങനെ ഒരു ദിവസമേ വരത്തില്ല. ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ അമ്മ വിളിച്ചിട്ട് ഒന്നാം തീയതി ആയിരുന്നു അമ്പലത്തിലൊക്കെ പോയോ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നാം തീയതി ആയിരുന്നു ഇന്ന് എന്ന് ചോദിക്കുമായിരുന്നു. കാരണം ഒന്നാം തീയതി ആണെന്നോ രണ്ടാം തീയതി ആണെന്നോ ഉള്ള ഓർമ്മയേ അവിടെ ചെല്ലുമ്പോൾ ഇല്ലായിരുന്നു. എല്ലാ ദിവസവും ഒരേപോലെയൊക്കെ തന്നെയാണ്. ഒന്നാം തീയതി രണ്ടാം തീയതി അങ്ങനെയൊന്നും ഇല്ല, എല്ലാ ദിവസവും ഒരേപോലെയൊക്കെ ആയിരുന്നു അവിടെ ഇങ്ങനെ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഒന്നാം തീയതിക്കൊക്കെ അമ്പലത്തിലൊക്കെ അവിടുന്ന് പോയിട്ടുണ്ട്. അമ്മയൊക്കെ നേരത്തെ വിളിച്ചിങ്ങനെ പറയും ഒന്നാം തീയതിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്, നീ പോ എന്ന്. പക്ഷെ നടന്നു പോകാനുള്ള ദൂരം അല്ലാത്തതുകൊണ്ട് കുഞ്ഞിൻ്റെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് രാവിലെ ഒന്ന് പോകുമായിരുന്നു ഞാൻ. ജോലിയില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ആൾ പറഞ്ഞ രാവിലെ കൊണ്ടുപോകും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആൾക്ക് അവിടുന്ന് 7:30-ക്ക് മുന്നേ ഇറങ്ങുമായിരുന്നു കേട്ടോ ജോലിക്ക്. അപ്പം പിന്നെ എപ്പം കൊണ്ടുപോകാനാ, അതും എനിക്ക് സമയം കാണത്തില്ല. ഞാൻ 5:30-ക്കേ എഴുന്നേക്കും. 5:30 5 മണി കഴിയുന്നതിന് സമയത്ത് എഴുന്നേക്കുമായിരുന്നു. അരിയടപ്പത്തിടാനും ചോറ് വെക്കാനും പിന്നെ കറി വെക്കാനും രാവിലത്തെ കാപ്പി, ഈ പറയുന്ന എല്ലാ സാധനങ്ങളും രാവിലെ 7:30-ക്ക് മുന്നേ റെഡി ആവണം. കാരണം കുഞ്ഞൻ 7:30-ക്കും അല്ല കേട്ടോ, 7:15 ആകുമ്പോൾ ആൾ ഇറങ്ങുമായിരുന്നു. ആ സമയത്തിന് മുമ്പ് എല്ലാം റെഡിയായ ആൾക്ക് ഫുഡെല്ലാം നമ്മൾ എല്ലാം പാക്ക് ചെയ്തു ബാഗിനകത്താക്കി ഫുഡ് കഴിക്കാനുള്ളതും കൊടുത്തു എല്ലാം കഴിച്ചിറങ്ങും കുഞ്ഞൻ 7:15 ആവുന്ന സമയത്ത്. അപ്പോൾ 9 മണി കഴിയുമ്പോൾ ഇവിടെ എത്തണമല്ലോ, അതുകൊണ്ട് രാവിലെ ഇറങ്ങുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് പറയാനും പറ്റത്തില്ലല്ലോ, ഇല്ലെങ്കിൽ എനിക്ക് സമയമില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ കൊല്ലത്ത് വന്നതിന് ശേഷം എല്ലാം ഒന്നാം തീയതിക്ക് ഞാൻ അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിടയ്ക്ക് വെച്ചിട്ട് ഞാൻ മുടക്കിയെങ്കിലും വന്ന സമയത്ത് ഒക്കെ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഒന്നാം തീയതിക്ക് പിന്നെ എല്ലാ ദിവസങ്ങളിലും ആഴ്ചയോറും ഒരു ദിവസം അമ്പലത്തിൽ പോകുമായിരുന്നു. പിന്നെ രാവിലെ വിളക്കത്തിക്കുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്നാം തീയതിക്ക്. പക്ഷേ പോകാൻ പറ്റത്തില്ല, അങ്ങനെ സിറ്റുവേഷനാണ്. അത് അമ്പലം എവിടെയാണെന്ന് എനിക്ക് അറിയത്തുമില്ല. അവിടെ നടന്നു പോകാനുള്ള ദൂരത്തിന് ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പിന്നെ ഈ ഒരു മാസം രാമായണ മാസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്.
രാമായണ മാസം എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ തൊട്ട് ഇങ്ങനെ എന്താ പറയുക, വായനയൊക്കെ കേൾക്കാൻ പറ്റുമല്ലോ. എനിക്ക് വായനയൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്, എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കാമല്ലോ. നമ്മുടെ കല്ലുംതാഴത്ത് നിന്ന സമയത്ത് എപ്പോഴും കേൾക്കാമായിരുന്നു കേട്ടോ. ചുറ്റിനും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് നമുക്കിങ്ങനെ നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ ഒരു മാസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എൻ്റെ ജന്മമാസമാണ്, ദിവസങ്ങളേ ഉള്ളൂ, അടുത്തിങ്ങ് വന്നു. അതിൻ്റെ സന്തോഷമൊന്നും അല്ല കേട്ടോ. എനിക്ക് എല്ലാ ഇങ്ങനെ ജന്മമാസമൊന്നും അങ്ങനെയൊന്നും ഇല്ല. ആ ഒരു ദിവസം ഞാൻ വലുതായിട്ട് അങ്ങനെ ഓർക്കാറില്ല. എന്തിനാണ് ഞാൻ ജനിച്ചതെന്ന് പോലും തോന്നിയ സമയങ്ങൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആർക്കൊരു ഉപകാരമില്ലാതെ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കും, ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ കൊണ്ട് ആർക്കെങ്കിലും വല്ല ഉപകാരം ഉണ്ടായാലോ, അതുകൊണ്ട് നീ സമാധാനമായിട്ട് ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ തന്നെ ഞാൻ സമാധാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയുള്ള തോന്നലുണ്ട്, നമ്മൾ വെറും വേസ്റ്റാണോ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ വലിയ തോന്നലും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, അതാണ് വേണ്ടുന്നത്. പണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഇപ്പം നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊരു ചിന്താഗതി വേണം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് വേദനിക്കുമോ ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേദനിക്കുമോ എന്ന് നോക്കിയിട്ട് ആരും ഒന്നും ചെയ്യാറില്ല. പക്ഷെ ആരെയും വേദനിപ്പിക്കാതിരിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ്, വാക്കുകൊണ്ട് പോലും ഒരാളെയും വേദനിപ്പിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ആരോടും ഒന്നിനും പോവത്തില്ല കേട്ടോ. വഴക്കിനോ വയ്യാവലിക്കോ ഒന്നും പോകത്തില്ല. പിന്നെ ഇങ്ങോട്ടൊന്ന് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ നോക്കണം. അത് കഴിഞ്ഞിട്ടും അവരൊരു പരിധി വിട്ട് പിന്നെയും നമ്മുടെ ചൊറിയാനാണെങ്കിൽ നമ്മൾ തിരിച്ചൊന്ന് മാന്തി വിടണം. ഇല്ലെങ്കിൽ അവർ നമ്മുടെ തലയിൽ കയറി തിരുവാതിര കളിക്കും. എന്തെന്ന് വെച്ചാൽ നമ്മളൊന്നും മിണ്ടാതെ പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്കതൊരു ഏളുതരം വെച്ച് കൊടുക്കുന്ന പോലാണ് അവർ വീണ്ടും നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു രീതിയിൽ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അതിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന രീതിയിൽ തിരിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ വഴക്കും കാര്യങ്ങളും അങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ വേണ്ടപ്പെട്ട ആൾക്കാരാണെങ്കിലാണ് നമുക്ക് ഒരുപാട് വേദനിക്കുന്നത് അല്ലേ. അങ്ങനെയുള്ളവർക്കടുത്തുനിന്ന് നമ്മളൊരു പരിധി വരെ നമ്മൾ നോക്കുക, അവർ മാറും എന്നുള്ള രീതിയിൽ. മാറത്തില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ മാറ്റാതെ നമ്മളായിട്ടങ്ങ് മാറി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ഭാഗത്ത് നമ്മളങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് പിന്നെ ഉണ്ടാവത്തേ ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ വഴക്കും വയ്യാവലിയൊന്നും ഇല്ലാതെ സമാധാനം സന്തോഷത്തോടെ കഴിയാം. പിന്നെ ഈ കാണുമ്പോൾ നമ്മൾ ചിരിക്കുകയും കാര്യം പറയുകയും ഒക്കെ ചെയ്യാം. അല്ലാതെ കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് വെക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യമാട്ടോ, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ ഇവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഒന്ന് രണ്ട് റൂം ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഹോളും കിച്ചണും പിന്നെ നമ്മുടെ സിറ്റൗട്ടും മാത്രമേ ഉള്ളൂ. രാവിലെ എനിക്ക് 8-ൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് രാവിലെ നമ്മൾ കതക് തുറന്നങ്ങോട്ട് ഇറങ്ങി ഞാൻ കണി കണ്ടത് ഈ എലിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് വേസ്റ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ഈ കുടലും പണ്ടും തലയും സാധനങ്ങളും ഒക്കെ കൂടെ ഇങ്ങനെ ആ ഒരു വാതൊക്കെ ആ കട്ടളയുടെ ഈ ഒരു ഭാഗത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. ഈ പൂച്ചയെങ്ങാനും കഴിച്ചിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ബാലൻസ് അങ്ങനെ ഇട്ടിരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് ഈ മീനിൻ്റെ ഈ കുടലും മണ്ടമായിരിക്കും, പിന്നീടാണ് ഈ സാധനം എന്ന് മനസ്സിലായി. ഭയങ്കര സ്മെല്ലുമായിരുന്നു, അങ്ങനെ ബ്ലഡൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് വല്ലാതെ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഓസ് വെച്ചിട്ട് വെള്ളം അടിച്ച് തെറിപ്പിച്ചെല്ലാം വൃത്തിയാക്കി ഇട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡെറ്റോളും കൂടെ ഒഴിച്ചൊന്ന് തുടയ്ക്കണമല്ലോ എന്ന് വെച്ച് പിന്നെ അങ്ങ് തുടച്ചതാണ്. അതുകൊണ്ടാണ് അവിടെ വെള്ളമൊക്കെ കിടന്നത്. അങ്ങനെ ഇതാ തുടച്ച് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കടയിലോട്ട് പോയായിരുന്നു തൈര് മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തൈര് മേടിച്ചിട്ട് വന്നപ്പോൾ അത് നല്ല ഇങ്ങനെ ഒരു പതഞ്ഞ് കയറി വരുന്നൊരു സൗണ്ട് കേട്ടോ. ഇനി എന്തോന്ന് അറിയാൻ വേണ്ടി തുറന്ന് നോക്കിയതാ. ആ ഒരു പുളിപ്പില്ലാത്ത തൈരെന്ന് പറഞ്ഞാണ് എടുത്തത്. ഭയങ്കര പുളിപ്പ് കാരണം പിന്നെ ഒന്നും വയ്യ, ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെന്തായാലും കുറച്ച് എടുക്കാമെന്ന് ചോദിച്ചു. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണി കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിരുന്നത്. അതും കണവ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ കണവയൊക്കെ കട്ട് ചെയ്തു ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. ഇനി ഇതിനകത്ത് മസാല ചേർത്തൊന്ന് പുരട്ടി വെക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഈ അരപ്പ് പുരട്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നല്ലതായിരിക്കും ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി ഇതാ ഒരു പാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല, കുറച്ചിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പിന്നെ ഇതിനകത്ത് നമ്മളെ ബിരിയാണിക്കുള്ള മസാലയാണ് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ തൈര്. ഞാൻ നല്ല പുളിപ്പായതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അന്ന് ഇതുകൊണ്ട് തന്നെയാണ് മസാല ഉണ്ടാക്കിയത്, അതായത് ബിരിയാണിക്ക് വേണ്ടി. ഇത് ഇടും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കണവ ഒരു സൈഡ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് എണ്ണയിലോട്ട് ഇടുമ്പം തന്നെ ഇങ്ങനെ ഇങ്ങനെ വീർത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമാണ്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് കോരി എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഒരു ട്രിപ്പ് കോരി എടുത്തതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു വീഡിയോ ഞാൻ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ടാണ് ഇട്ടേക്കുന്നത്, കാരണം ഒരുപാട് ലെങ്ത് കൂടുതലാണ്, നിങ്ങളെ ബോറടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അത് എല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കുക്കറിനകത്താണ് ഇന്നും വെക്കാൻ പോകുന്നത്. കുക്കറിനകത്തോട്ട് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലും കൂടെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ കണവയുടെ. അത് കഴിഞ്ഞ് കുറച്ച് ഓയിലും നെയ്യും കൂടെ ചേർത്തിട്ട് സ്പൈസസ് കാര്യങ്ങൾ കുറച്ചിട്ട് കൊടുത്തിട്ട്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു ചെറിയ പൂവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്ര മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അത് ഇത്രയൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ സവോള ചേർത്ത് കൊടുക്കും. രണ്ട് മീഡിയം സൈസ് സവോളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഞാൻ മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിനകത്ത് പൊടികളായ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഗരം മസാല കൂട്ടി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ബിരിയാണി മസാല ഉള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർക്കുന്നത്, ഇച്ചിരി കളറായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം എന്താ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളിയാണ്, നല്ല വലിയ സൈസ് തക്കാളിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വരണം. നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചിരുന്ന ആ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അതും കൂടെ ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കണവയാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ആ ഒരു മസാലയായിട്ടൊക്കെ ഒന്ന് പിടിക്കണം. ആ രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് അരി ചേർത്ത് കൊടുക്കാം. അരി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. ഇത് ഞാൻ പൊന്നിയരിയാണ് എടുക്കുന്നത്, അല്ലാതെ ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം ബിരിയാണി, ഇന്ന സാധനം വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതും കൂടെ ഞാൻ കഴുകി ഒന്ന് തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം അല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിനകത്ത് ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ലാസ്റ്റ് നമ്മൾ ആ ഒരു ചോറിനകത്ത് ഉപ്പ് കാണത്തുള്ളൂ. പിന്നെ കുറച്ച് ഞാൻ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഒരു വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അന്ന് നമ്മൾ അന്ന് ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ കളറല്ല ഇതിന്. കാരണം ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ചേർത്തതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ ഒരു ബ്രൗണിഷ് കളർ പോലെ ഒരു നല്ല കളറായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് കണ്ടപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കുന്ന ബിരിയാണി ഉണ്ടല്ലോ അതേപോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. ടേസ്റ്റിലും അതേപോലെയൊക്കെ തന്നെയാണ്. മറ്റേ മസാല അവിടുത്തെ മസാലയാണ്, അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മണവും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആ എടുക്കുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല കട്ടിയാവും. ഞാൻ അന്നും പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഇച്ചിരി കുഴഞ്ഞിരിക്കും, പിന്നീട് ആ ഒരു ചൂട് മാറിക്കഴിയുമ്പോൾ അത് നല്ല കട്ടിയായിട്ട് ഒന്നൊന്നായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഞങ്ങൾ 2 പപ്പടവും കൂടെ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ഒന്ന് എരിവ് കൂടിയിട്ടുണ്ടായിരുന്നു, കുരുമുളക് പൊടിയുടെ അളവ് ഇച്ചിരി ഒന്ന് കൂടി കേട്ടോ. കുഞ്ഞിന് പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൾ പറയുന്നത് ഇത്തിരി എരിവുണ്ടടി, കാരണം കുഞ്ഞിന് എരിവ് ഒട്ടും പറ്റത്തില്ല കേട്ടോ. പക്ഷെ കുരുമുളക് ഇച്ചിരി കുറച്ചിട്ടാൽ മതിയായിരുന്നു. ഞാൻ ഈ കണവ ആയതുകൊണ്ട് ഇച്ചിരി കൂടുതലായിട്ട് ഇട്ടിരുന്നത്. പക്ഷെ സംഭവം കിടു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചിലരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആണെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ഫുഡ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടോ. അതായത് ഞാൻ ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് കുക്കിങ്ങും കാര്യങ്ങളും തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കുഞ്ഞും കുളിച്ചിട്ടൊക്കെ വന്നു. എല്ലാം കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൈയോടെ കഴുകി പറക്കി വെച്ചു. പിന്നെ അവിടേക്കൊന്ന് ക്ലീനിങ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഇന്ന് നേരത്തെ പോയി കിടക്കാമെന്ന് വിചാരിച്ചേട്ടോ. അതേ നേരത്തെ ഇന്ന് ജോലിയും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഉറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ജോലികളൊക്കെ ഒതുക്കിയത്. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറേ പേരുടെ ബർത്ത്ഡേ വിഷസ് അറിയിക്കാനുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ കുറേ പേരെ പറഞ്ഞു, ഈ ജൂലൈയിൽ എത്ര പേരാണ് ജനിച്ചത്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത് തന്നെ. ഈ പറയുന്ന ഞാനും ഈ മാസം തന്നെ ഉള്ളതല്ലേ. അപ്പം എന്താ അവരുടെയൊക്കെ പേരുകൾ കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അഷ്ലി അമലിൻ്റെ മകളായ ക്രിസയുടെ ബർത്ത്ഡേ ജൂലൈ 15-നും പിന്നെ പൂജ ശിവയുടെ മകളായ സത്മികയുടെ മോളുടെ ബർത്ത്ഡേ ജൂലൈ 16-നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അജിത ജയകുമാറിൻ്റെ മകനായ അഭിനവിൻ്റെ ജൂലൈ 17-നും പിന്നെ അനിത സഞ്ജുവിൻ്റെ മകനായ ജോയൽ ജോണിൻ്റെ ബർത്ത്ഡേ ജൂലൈ 18-നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മക്കളെ, ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.